ഒരു ഉണ്ടായി എന്ന് എന്ന് മോനെ മോനെയാ മരിച്ചിരുന്നു പറഞ്ഞാൽ മരിച്ചു വരെ കാന്തപുരം ഒന്നര മാസം രക്ഷപ്പെട്ടു എണീറ്റ് പറ്റില്ല അയാളുടെ ജീവന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സൽമാൻ ഫാരിസിയാണ് നമ്മുടെ ആദർശ കൂട്ടായ്മയിലെ നമ്മുടെ സഹോദരൻ മുജാഹിദ് ബാലിശ്ശേരി അദ്ദേഹത്തിന്റെ അസുഖം കുറച്ച് പ്രയാസത്തിലായി അദ്ദേഹം വളരെ വിഷമത്തിലാണ് സംസാരിക്കാനും കുറച്ച് തടസ്സങ്ങളുണ്ട് സംസാരിക്കുമ്പോൾ ചുമക്കാണ് നട്ടെല്ലും അതുപോലെ തന്നെ ഞരമ്പുകളെയൊക്കെ വല്ലാതെ ബാധിച്ചു ഒരു നേരം കൊടുക്കത്തിന് ഇരുപത്തഞ്ച് ഗുളികയൊക്കെ ഇടയിൽ കഴിക്കാനാണ് കൊടുത്തിട്ടുള്ളത് അപ്പോൾ നാളെ അദ്ദേഹത്തെ കോയമ്പത്തൂരിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം വല്ലാത്ത പ്രയാസം ശാരീരികമായിട്ടുണ്ട് അല്ലാത്ത വേദന അസഹ്യമായ വേദന അനുഭവിക്കുന്നുണ്ട് പ്രത്യേകം ദുആ ചെയ്യണം എന്നും എല്ലാവരോടും വസീയത്ത് ചെയ്യാനും എന്നോട് വ്യക്തിപരമായിട്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ വീണ്ടും ദൗഹീദിൻ്റെയും സ്നത്തിൻ്റെയും ശബ്ദം ജനങ്ങളിലേക്ക് എത്തിക്കാൻ മുജാഹിദ് ബാലിശ്ശേരിക്കാഹു രോഗശമനം നൽകി ആഫിയത്ത് നൽകി നമുക്ക് തിരിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മളെല്ലാവരും നമ്മൾ ഓരോ വക്തിലെയും നമസ്കാരത്തിന് ശേഷം ദ്വാ ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദ്വാ ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ് അതുകൊണ്ട് നിർബന്ധമായും നമ്മളെ പ്രാർത്ഥനയിലെല്ലാം മുജാഹിദ് മുജാഹിദ്ബാലിശ്ശേരിയുടെ കാര്യം ഉൾപ്പെടുത്തണം അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദ്വാ ചെയ്യണമെന്ന് പ്രത്യേകം വസീത്ത് ചെയ്യാണ് അള്ളാഹു അദ്ദേഹത്തിന് പരിപൂർണ ശിഫ നൽകി ആഫിയത്ത് നൽകി ദീനി പ്രബോധന രംഗത്ത് വീണ്ടും സജീവമാകാനുള്ള ആഫിയത്തും തോഫീക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമിയ അറബൽ ആലമീൻ അസ്ലാമലൈക്കും വറഹമത്തല്ലേക്കും കേട്ടതൊക്കെ സത്യാണ് സംസാരവും തൊണ്ടയും ഒക്കെ നല്ല ബുദ്ധിമുട്ടിലാണ് അവശതയിൽ നിന്ന് കൂടുതൽ അവശതയിലേക്കുള്ള യാത്രയാണ് ദ അല്ലാതെ വേറൊരു ആയുധവും നമ്മുടെ മുമ്പിലില്ല ഇരുപത്തിയഞ്ച് ഗുളിയപ്പ തന്നിട്ട് കുടിക്കുക അത് ഏതൊക്കെ അവയവങ്ങളെയാണ് നശിപ്പിച്ചുകളയാണെന്നൊന്നും അറിയില്ല പിന്നെ നട്ടലും കാലും ഒക്കെ ഗുരുതരമായ അവസ്ഥയിലാണ്ട് അത് നാളെ കോയമ്പത്തൂരേക്ക് പോകും നിങ്ങൾ ദുവാ ചെയ്താൽ മതി നല്ലോണം പ്രാർത്ഥിക്കുക ആത്മവിത്രങ്ങളുടെ മനസ്സത്തെ അത് തന്നെ പ്രാർത്ഥിക്കുക നമ്മുടെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ എനിക്ക് വേണ്ടി ദ്വാ ചെയ്യാൻ പറയുക അത് എല്ലാ കയറും ബർക്കത്തും ഉണ്ടാവട്ടെ മനസ്സിലൊരുപാട് നീയത്ത് വെച്ച് പ്രത്യേകിച്ച കാര്യത്തിലൊക്കെ വലിയ വിഷമമുണ്ട് എനിക്ക് മനസ്സിന് വിചാരിച്ചതൊന്നും നടന്നില്ലല്ലോ പാസ്പോർട്ട് തിരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടു പതിനെട്ടാം തീയതിയായിരുന്നു അപ്പം അത് കിട്ടാൻ ശ്രമിച്ചെങ്കിലും അത് എവിടെ എത്തിയിട്ടില്ല അതുകൊണ്ട് നിങ്ങള് നല്ലോണം ചെയ്യാ തമ്മിൽ കാണാനും ഒരേ വേദിയിൽ ഒരേ ആദർശത്തിനു വേണ്ടി പ്രവർത്തിക്കാനും ഈ ലേഖനം കൂടി കണ്ടപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി അല്ലേ ഇന്ന് വേദനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത് എത്രത്തോളം അമ്പതോളം ഗുളികകള് ഇപ്പൊ ഗുളികള് മാത്രമായി ആയുധം അള്ളാഹു സുഹാൻ ഇതെല്ലാം തിരിച്ചു നൽകുകയാണ് ചെയ്യുന്നത് നിങ്ങൾ എങ്ങനെ ഓടിയാലും എന്ത് ദ ചെയ്താലും സുന്നതജമാൻ്റെ ആലിമീങ്ങളെ വിശിഷ്യ കാന്തപുരം മുസ്താദ് ഹോസ്പിറ്റലിൽ എടുക്കുമ്പോൾ തന്നെ എത്രയോ നിറയൊഴിച്ച മനുഷ്യനാണ് ഈ ബാലുശ്ശേരി എത്ര തോന്നിവാസങ്ങളും എത്ര മോശങ്ങളും എത്രെറിയും ധിക്കാരവും മുഷിരിക്കാദവും ഉന്നയിച്ച ആളാണ് ഈ പറയുന്ന മുജാഹിദ് ബാലുശ്ശേരി ഇന്ന് കിടന്ന് നിരങ്ങുകയാണ് വേദനകൾ അനുഭവിക്കുകയാണ് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറയാറുണ്ട് ഒരു കയറ്റത്തിന് ഒരു അറക്കമുണ്ട് എന്ന് കേൾക്കാറുണ്ട് ഒരു രാവിലെ ഒരു പകലുണ്ട് എന്ന് കേൾക്കാറുണ്ട് നമ്മളെല്ലാവരും അറിയുന്നതാണ് അപ്പൊ ആരെത്ര വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആ വേദനകളൊന്നും അന്ന് വിളിച്ചു പറയുമ്പോൾ സ്റ്റേജ് കെട്ടി ജനങ്ങളെ ഇരുത്തിക്കൊണ്ട് ഉസ്താദുമാരെയും സുന്നത്തി അമത്തിന്റെ ആലിമ്യങ്ങളെയും ഈ അലമുറക്ക് വീട്ടി ഈ വിട്ടുകൊണ്ട് ഇത്രയും മോശമായിട്ട് സുഖമില്ലാതെ കിടക്കുമ്പോൾ പോലും ആ ഉസ്താദിനെ വിടാതെ വളരെ അധികം രൂക്ഷമായ രൂപത്തിൽ വിമർശിക്കുകയും പൂജ നടത്തി കൂടെ നിങ്ങളുടെ ഔലിയാക്കളെവിടെ ഏ നിങ്ങളെ സ്വലിഹീങ്ങൾ എവിടെ നിങ്ങളുടെ അമ്പിയാക്കൾ എവിടെ എന്നൊക്കെ ചോദിച്ച് എന്തെല്ലാം വീരവാദങ്ങളാണ് അദ്ദേഹം മുഴക്കിയത് ഇസ്ലാമിന് നേരെയും സുന്നത്ത് ജമാത്തിൻ്റെ ആലിമ്യൾക്ക് നേരയും പക്ഷേ ഞങ്ങളതൊന്നും പകരം വീട്ടാനോ ഞങ്ങളത് പകരത്തിൽ പറയാനോ ഉദ്ദേശിച്ചിട്ടല്ല ഈ വോയിസ് വിടുന്നത് ഞങ്ങളാരും അങ്ങനെ പകരം വീട്ടിൽ പഠിച്ചവരല്ല ഞങ്ങൾ ഉസ്താദുമാരാരും അത് പഠിപ്പിച്ചിട്ടുമില്ല പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് മാത്രമേ പറയാറുള്ളൂ പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടിയിരുന്നു ഒരുപാട് ആലിമീയങ്ങൾ നിങ്ങൾ മുഷിരിക്കും കാപ്പറുമാക്കി ഇല്ലാത്ത കള്ളക്കഥയും പറഞ്ഞു മെനഞ്ഞുകൊണ്ട് ഇസ്ലാമിനകത്ത് ഒരുപാട് ചെറുപ്പക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾ വലിച്ചയച്ചു കൊണ്ടുപോയി ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചു ഉസ്താദിൻ്റെ മേൽ ആരോപണം ഉന്നയിച്ച് ഒരുപാട് ആരോപണങ്ങൾ എന്തെല്ലാം കൃതികളും എന്തെല്ലാം പ്രസംഗങ്ങളും നിങ്ങൾ നടത്തി അപ്പ എല്ലാത്തിനും അള്ളാഹുസ്വാനാവത്തല തന്നെ അത് നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നുണ്ട് നിങ്ങളാക്കിയ മുഷിഖ് വാദവും കാഫിർ വാദവും നിങ്ങൾ പരസ്പരം തിന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് അള്ളാഹു അത് തിരിച്ചു നൽകിയിരിക്കുകയാണ് വല്ലാഹു ഹലക്ക വമാ താമ്പലോൻ നിങ്ങളെയും നിങ്ങളെ പ്രവർത്തനത്തെയും സൃഷ്ടിച്ചവൻ അള്ളാഹു ആണ് അപ്പൊ സൽമാനുൽ ഫാരിസി സൽമാനുൽ ഫാരിസിയോട് പറയുന്നത് ഇരുപത്തഞ്ച് ഗുളിക കൊടുക്കുന്ന ആ ബാലുശ്ശേരിയോട് ഒരു കാര്യം കൂടെ ഓർമ്മിച്ച് കൊടുക്കേതായാലും ആയത്ത് മറക്കണ്ട എന്ന് പറയാം ഹോസ്പിറ്റലിലേക്ക് ആരെങ്കിലും ഈ വോയിസ് എത്തിച്ചാലും മതി ഈ വോയിസ് ഒന്ന് പറയാൻ അതുപോലെ അലൈസാഹുബി കാഫിൻ അതും എത്തിച്ചു കൊടുക്കുക ഉദ്രോനി അസ്തജിലക്കും എന്ന ആയത്തും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക ബാലുശ്ശേരിക്ക് ഒന്നും കൂടെ നല്ല പോലെ ഒന്ന് ഒരു ശ്രമം ഒരു ശ്രമിച്ചു നോക്കാം ഒന്നുകൂടെ അള്ളാഹുലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഏർ ഒന്നല്ല കാര്യമാണത് കാരണം വച്ചാൽ അള്ളാഹുവിനോട് മാത്രമേ സഹായം ചോദിക്കാൻ പാടുള്ളൂ അവിടെ ഒരു ഗുളിക ഒരു ആസ്പത്രിയുടെ ആവശ്യമൊന്നും അവിടെ ഇല്ല എല്ലാം അള്ളാഹുനോട് മാത്രം ചോദിച്ചാൽ മാത്രം മതി കാരണം സുന്നത്തേമാന്റെ ആളുകൾ ആശുപത്രി പോകുമ്പോ അത് പാടില്ല തേടിക്കോളൂ എന്ന് തേടിക്കോളൂന്ന് പറഞ്ഞിട്ട് പരിഹസിക്കുന്ന ആളുകളല്ലേ അതുകൊണ്ട് ബാലുശ്ശേരിക്ക് പോയിസ് എത്തിച്ചു കൊടുക്കുക അലൈസാഹുബി കാഫിൻ മറക്കല്ല ബാലു എന്ന് പറഞ്ഞു കൊടുക്കുക അതുപോലെ തന്നെ ഉദ്വോനി അസ്തജിലക്കും എന്ന ആയത് മറക്കല്ല ബാലുശ്ശേരി എന്ന് പറഞ്ഞു കൊടുക്കുക ആയത്തും മറക്കണ്ടെന്ന് പറഞ്ഞു കൊടുക്കുക ഏറ്റവും നല്ലത് അതാണ് കുറച്ചും കൂടെ ഉഷാറ് കിട്ടാൻ അതാണ് നല്ലത്